Bigg Boss വീട്ടിൽ ആദ്യ സമയങ്ങളിൽ ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് പറഞ്ഞ പേരുകളിലൊന്നാണ് അഫ്സൽ. പുറത്ത് തൻ്റെ വിവാഹം ഉറപ്പിച്ചുവെന്ന് ജാസ്മിൻ പറഞ്ഞ ആ വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് അഫ്സൽ എന്നാണ്. അതേ സമയത്ത് തന്നെ 2 ദിവസം മുമ്പ് ശ്രീതുവിൻ്റെ അടുത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, തൻ്റെ ഒരു സുഹൃത്ത് വിവാഹ ആലോചനയുമായിട്ട് സമീപിച്ചിരുന്നു. തൻ്റെ വീട്ടുകാരും തനിക്കൊരു പയ്യനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തൻ്റെ ആ സുഹൃത്തിൻ്റെ ഫാമിലി വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കുകയും വാക്കാൽ ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ തീരുമാനം താൻ ബിഗ് ബോസ് കഴിഞ്ഞ് വന്നതിന് ശേഷമേ പറയൂ എന്നിങ്ങനെ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്ന തരത്തിലാണ് ആദ്യം സൂചിപ്പിച്ചിരുന്നത് എങ്കിൽ 2 ദിവസം മുമ്പ് ശ്രീതുവിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അത്രത്തോളം ഡീപ്പായ ഒരു റിലേഷൻ അല്ല, മറിച്ചിങ്ങനെ ഒരു പെണ്ണ് ചോദിച്ചിട്ടുണ്ട്, വലിയ എതിർപ്പൊന്നുമില്ല, പുറത്തിറങ്ങിയിട്ട് ആലോചിക്കാം എന്ന രീതിയിലാണ് നിൽക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ഇത് അഫ്സലിനെ കുറിച്ചാണ് ജാസ്മിൻ ഈ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് അല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ ഒരു റൂമർ കേൾക്കുന്നുണ്ട്, അഫ്സൽ ചിലപ്പോൾ ബിഗ് ബോസിലേക്ക് വന്നേക്കാം. ഹിന്ദി ബിഗ് ബോസിലൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നതുകൊണ്ടുകൂടി മലയാളത്തിൽ മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമായി ചിലപ്പോൾ ബിഗ് ബോസിലും അങ്ങനെ മലയാളം ബിഗ് ബോസിലും സംഭവിക്കാൻ സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ വളരെ ചെറിയൊരു സാധ്യത മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അഫ്സലുമായി ബന്ധപ്പെട്ട ചില സോഴ്സുകളിൽ നിന്ന് അറിയാൻ പറ്റുന്നത് അഫ്സലിനും താല്പര്യമുണ്ട് എന്ന് തന്നെയാണ്. ബിഗ് ബോസിൽ നിന്ന് വിളി വന്നാൽ ചിലപ്പോൾ പുള്ളി പോകാൻ തയ്യാറാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഇതൊരു 100% കൺഫേമോ ഒന്നുമല്ല, ജസ്റ്റ് ഒരു പോസിബിലിറ്റി മാത്രമാണ്. കാരണം ബിഗ് ബോസിനകത്തും പുറത്തും ചർച്ചയായ ഒരു ടോപ്പിക്കാണ് ജാസ്മിന്റെ ഈ വിവാഹം അല്ലെങ്കിൽ വിവാഹ നിശ്ചയമൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം സാധ്യതകളെ തള്ളിക്കളയാൻ നമുക്ക് പറ്റില്ല. പക്ഷേ മലയാളം ബിഗ് ബോസിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.